എല്ലാവർക്കും അപ്പോൾ ഇന്ന് ഒരുപാട് പേര് എനിക്കൊന്നൊരു 6-7 മാസമായിട്ട് ചോദിക്കുന്ന ചോദ്യം.
സ്വാഗതം.
പക്ഷെ ഈ ചോദ്യം ചോദിക്കുന്ന സമയത്തെല്ലാം ഒരു കാര്യമുണ്ട്, നമ്മൾ ഇതിനെക്കുറിച്ച് കുറേ തവണ പറഞ്ഞിട്ടുണ്ട്. പലരും പറയുന്നുണ്ട് അവർക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കും, പറയാൻ ഇഷ്ടം തരത്തില്ല, പറയാൻ അവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കും, അവർ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കമന്റും കാര്യങ്ങളും അങ്ങനെ വരുന്നുണ്ട്.
അവര് അതിന് മാത്രം റിപ്ലൈ തരത്തില്ല.
അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കാര്യം, ഈ ഒരു ടോപ്പിക്ക് പറഞ്ഞു തന്നെ നമ്മൾ ഏകദേശം ഒരു 5-6 വീഡിയോസ് തന്നെ ഈ ഒരു ടോപ്പിക് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിക്ക ഷോർട്സിലും നമ്മളാണെങ്കിൽ വല്യപ്പാന്ന് മക്കളെ എന്നൊക്കെ വിളിക്കുന്ന കുറേ ഉണ്ട്. വല്യപ്പാന്നൊക്കെ വിളിക്കുന്നതിന് അറിയാലോ, വല്യച്ഛനെയാണ് വല്യപ്പാന്ന് വിളിക്കുന്നതെന്നൊക്കെ ഊഹിക്കാവുന്നേ ഉള്ളൂ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സും ആയിരിക്കാം കേട്ടോ, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, പറയുന്നുണ്ട്.
പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട്, ഒത്തിരി പേര് പറഞ്ഞിട്ട് തന്നെ നമ്മുടെ ചോദിക്കുന്നുണ്ട്
കാരണം ഇപ്പൊ പുതിയതായിട്ട് കയറി വരുന്ന ആൾക്കാർ ഒരിക്കലും പഴയ വീഡിയോസ് എടുത്തിട്ട് കണ്ടിട്ട് വരുന്നവരായിരിക്കില്ല. നമ്മൾ അപ്പൊ ചെയ്യുന്ന ഇപ്പൊ ഒന്നോ രണ്ടോ ദിവസത്തെ വീഡിയോസ് ഒക്കെ ആയിരിക്കും കാണുന്നത്. അപ്പൊ അവർക്കും ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ടോപ്പിക്ക് പറയാൻ വിചാരിച്ചത്.
ഈ ഒരു വീഡിയോ. മെയിനായിട്ട് നമ്മൾ മെയിനായിട്ടും ആരോടും ചോദിക്കുന്നവരോട് നമ്മൾ അതിന് റിപ്ലൈ കൊടുക്കാതിരുന്നെന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ തവണ, അതായത് നമ്മുടെ ഈ ചാനൽ തുടങ്ങി നമ്മൾ മക്കളെ വീഡിയോസ് കാണിച്ച് തുടങ്ങി അന്ന് തൊട്ടേ നമ്മൾ പറയുന്നുണ്ട് എന്താണ് ഞങ്ങളും അവരും തമ്മിലുള്ള ബന്ധം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കുറേ, അത് തന്നെ ഒരു 5-6 വീഡിയോ അത് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ തവണ നമ്മൾ പലർക്കും ഇങ്ങനെ കമന്റ് ചോദിക്കുമ്പോൾ കമന്റിൽ നമ്മൾ കുറേ പേർക്ക് റിപ്ലൈ കൊടുത്തു.
പിന്നെ നമ്മൾ അറിയാവുന്നവർ നമ്മുടെ വീഡിയോസ് ഒക്കെ നേരത്തെ കണ്ടിട്ടുള്ളവരും അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒത്തിരി പേര് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ റിലേഷൻ എന്താന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വരുന്നൊരു ചോദ്യമാണ് ലവ് മാരേജ് ആണോന്ന്. നമ്മൾ അതിനുള്ള വീഡിയോ നമ്മുടെ ഇതിൽ ഡോറാബുജിയിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ Kerala Brothersനകത്ത് ഇട്ടിട്ടുണ്ട്.
ഡീറ്റെയിൽസ്
നമ്മൾ തമ്മിൽ എങ്ങനെയാണ് കണ്ടുമുട്ടിയെന്ന്, എങ്ങനെയാണ് ഞങ്ങളുടെ കല്യാണം വന്നതെന്നെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ 2-3 വീഡിയോ അത് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അതിനകത്ത് തന്നെ ക്യാപ്ഷൻ തന്നെ അങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന. ഒരിക്കലും നമ്മൾ മക്കളുടെ കാര്യത്തിൽ നമുക്ക് കള്ളം പറയേണ്ട കാര്യമല്ലെന്നുണ്ടെങ്കിലും ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നും പ്രത്യേകിച്ചില്ല. നമ്മളെല്ലാം ഓപ്പണായിട്ട് തന്നെ എല്ലാവരും പറഞ്ഞ് നമ്മളോട് ചോദിക്കുന്നതാണെങ്കിലും നമ്മൾ നമുക്ക് പറയേണ്ട കാര്യമാണെങ്കിലും നമ്മൾ ഓപ്പണായിട്ട് യൂട്യൂബിൽ പറയാറുണ്ട്. അങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നും നമുക്കിടയിലില്ല സത്യത്തിൽ. പിന്നെ പുതിയ ആൾക്കാർക്ക് അറിയാത്ത ഒരുപാട് പേരുണ്ട്. പുതിയ ആൾക്കാർ അവരായിരിക്കാം ചോദിക്കുന്നത്. പിന്നെ നമ്മളെ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അതിനിടയിൽ കൂടെ കയറിയിട്ട് ചെറിയ വള്ളി അതിനിടയിൽ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇത്രേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ വീട്ടിൽ 3 ആമക്കളാണ്. ഞാനും എൻ്റെ അനിയൻ, അതുപോലെ തന്നെ ഏറ്റവും ഇളയൻ. അപ്പം എൻ്റെ നടുവത്തെ അനിയൻ്റെ കല്യാണം നേരത്തെ കഴിഞ്ഞാണ്. നമ്മൾ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ എൻ്റെ അനിയൻ്റെ കല്യാണം നേരത്തെ കഴിഞ്ഞതാണ്. അതിൽ അവന് 2 കുട്ടികളുണ്ട്. അതാണ് നമ്മുടെ പ്രിൻസും പ്രിൻസിയും. അവരുടെ യഥാർത്ഥ പേര് ക്രിസ്റ്റി, ക്രിസ്റ്റീന എന്നാണ് യഥാർത്ഥ പേര്. അപ്പം നമ്മൾ വീട്ടിൽ വിളിക്കുന്നതാണ് പ്രിൻസ്, പ്രിൻസി എന്നുള്ളത്. അപ്പം നമ്മളെല്ലാവരും ഇവിടെ ഒന്നിച്ച് തന്നെയാണ് താമസിച്ചിരുന്നത്. നമ്മുടെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സെപ്പറേറ്റ് വാടക വീട്ടിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ വീട് ഇടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ വീട്ടിൽ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പഴയ വീടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് താമസിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അനിയനും ഫാമിലിയും രണ്ട് റൂമേ ഉള്ളായിരുന്നു.
റൂമൊന്നും അധികം ഇല്ല.
അല്ല രണ്ട് റൂമല്ല, ഒരു റൂമേ ഉള്ളായിരുന്നു.
അടുക്കളയോട് ചേർന്നൊരു റൂം, അടുക്കളയോട് ചേർന്ന റൂം ഉണ്ടായിരുന്നത്.
ഒരു ആദ്യം പൊളിഞ്ഞു വീണു.
ഇവര് ഞാൻ വന്നപ്പോഴൊന്നും ആ റൂമില്ല. ഈ ഇപ്പൊ നമ്മൾ താമസിക്കുന്ന ഒരു റൂം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഹാളായിരുന്നു.
അപ്പോൾ ഈ ഇപ്പൊ നമ്മൾ താമസിക്കുന്ന റൂം പണ്ട് തൊട്ട് എൻ്റെ റൂമായിരുന്നു.
ആ
അപ്പം ഞാൻ ഇവളുമായിട്ട് കല്യാണം കഴിച്ചു വന്നതിന് ശേഷം പിന്നെ നമ്മൾ ആ റൂമിൽ തന്നെ. അപ്പം അനിയനും ഫാമിലിയൊക്കെ ഇതിനകത്ത് തന്നെ ഇവിടെ തന്നെ താമസിക്കണം. അപ്പം എല്ലാവർക്കും കൂടെ ഇതിനകത്ത് അപ്പയുണ്ട്, അമ്മയുണ്ട്, അനിയന്മാരുണ്ട്, പെഞ്ഞങ്ങളുണ്ട്.
പിള്ളേരപ്പൊ അമ്മയുടെ കൂടെ കിടക്കുന്നുണ്ട്. അവര് ഞാൻ പറഞ്ഞ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കസാരയൊക്കെ ഇങ്ങനെ 3 കസാരയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ശരിക്കൊരു കട്ടില് പോലെ ആക്കിയിട്ട്
അടുപ്പിച്ചിട്ടിട്ട് നമ്മുടെ തടിക്കസേര ഉണ്ടായിരുന്നു. തടിക്കസേര, ഫ്ലാറ്റ് ആയിട്ടുള്ള തടിക്കസേര. അപ്പൊ അതിങ്ങനെ നിരത്തിയിട്ടിട്ട് ദിവാൻ കോട്ടും ഇതും കൂടെ നിരത്തിയിട്ടിട്ട് അതിന് മുകളിൽ ഇങ്ങനെ പാതിരിച്ചൊക്കെ കിടന്നിരുന്നത്.
അതിന്റെ മേൽ അങ്ങനെയായിരുന്നു കിടക്കുന്നത്. പിന്നെ പപ്പ ഹാളിൽ ഈ സൈഡിലായിട്ടും കിടക്കുന്നു. ബിജോയും സിനിയും ആണെങ്കിൽ അടുക്കളയുടെ സൈഡിൽ കുറച്ച് സ്പേസ് ഉണ്ടെന്ന് അവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്, അവിടെയായിരുന്നു. അങ്ങനെയായിരുന്നു ഇവർ നേരത്തോട്ടെ കഴിഞ്ഞോണ്ടിരുന്നത്. ഞാൻ വന്ന് കുറച്ച് നാൾ കഴിയുന്നോടം വരെ ഇവർ അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ചോർച്ചയും അതുപോലെ കുറച്ച് സ്ഥലത്തിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് അമ്മയാണെങ്കിൽ വാടകയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു ഇവിടെ അടുത്ത് തന്നെ. അതിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു നമ്മളും ഉണ്ടായിരുന്നത്.
നമ്മളും വാടക വീടെടുത്തത്.
പിള്ളേരും എപ്പോഴും നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
അന്നേരവും നമ്മുടെ കൂടെ തന്നെയായിരുന്നു കുട്ടികളുണ്ടായിരുന്നത്.
അന്ന് നമ്മൾ അങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടില്ലായിരുന്നു. ഷോർട്സ് ഒക്കെ
അല്ല, ഇൻസ്റ്റഗ്രാമിൽ ആ സമയത്ത് വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം. ഇൻസ്റ്റഗ്രാമിൽ അനിയനെ അനിയത്തെ എല്ലാം കാണിച്ചിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
എല്ലാം നമ്മൾ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അനീനെ അങ്ങനെ കാണിച്ചിട്ടില്ല, സിനി നമ്മുടെ ആ ആ ആ ആ അങ്ങനെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഉണ്ട്, നമ്മൾ ബീച്ചിൽ പോയപ്പം.
അതിനുശേഷം
പിന്നെ നമ്മൾ വാടകയ്ക്ക് മാറിയതിന് ശേഷമാണ് ഇത് പൂർണ്ണമായിട്ടും പൊളിഞ്ഞു വീഴുന്നത്. അപ്പൊ പൊളിഞ്ഞു വീണ സമയത്ത് നമ്മുടെ റൂം അപ്പോഴും ഉണ്ടായിരുന്നു, ബാത്റൂമും ഉണ്ടായിരുന്നു, അത്യാവശ്യം ഇപ്പുറത്തോട്ടും ചെറിയൊരു സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു, അടുക്കള പോലെ ചെറിയ സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പൊ അതിനുശേഷം അമ്മ അപ്പുറത്ത് അമ്മയും അനിയനും കൂടെ ചേർന്ന് വീട് വെച്ച്, കല്യാണം കഴിഞ്ഞ അനിയനല്ല, ഏറ്റവും ഇളയ അനിയനുമായിട്ട് ചേർന്നിട്ട്. അപ്പൊ കല്യാണം കഴിഞ്ഞ അനിയനെന്ന് വെച്ചാൽ മക്കളെ ഇവിടെ ആക്കിയിട്ട് അവര് വയനാട്ടിലേക്ക് പോയി. അനിയത്തിയുടെ അച്ഛന് സുഖമില്ലാത്ത, അച്ഛൻ മാത്രമുള്ള അനിയത്തിക്ക്. അപ്പം അച്ഛനെ നോക്കാനും കാര്യങ്ങളും അവിടേക്ക് വേണ്ടിയിട്ട് പിന്നെ അനിയനും അനിയത്തിയും കൂടെ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ പിന്നെ അവരവിടെ അങ്ങ് സെറ്റിലായി. അപ്പം പോയത് കഴിഞ്ഞ വർഷം ജൂണില്.
എന്റെ ഡെലിവറി കഴിഞ്ഞ് എന്നെ ഡെലിവറിക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതിന് മുന്നേ തന്നെ പോയിട്ടുണ്ടായിരുന്നു.
അല്ല, ഡെലിവറി ചെയ്യുന്ന അവര് പോയായിരുന്നു. അപ്പോൾ എന്താ പറയാ, അങ്ങോട്ടായിരുന്നു പോയത്. അപ്പൊ കുട്ടികളൊക്കെ അവിടെ ആയിരുന്നു. പിന്നെ മക്കൾ ഇവിടെ പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വീണ്ടും നമ്മൾ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്, കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന ഇഷ്ടം, നമുക്കും നമ്മുടെ കൂടെ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പണ്ട് തൊട്ടേ നമ്മൾ ഇപ്പൊ ഞങ്ങൾക്കെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് പണ്ട് തൊട്ടേ മക്കളെയാണ് ഞങ്ങൾ ഞങ്ങളുടെ മക്കളായിട്ട് കണ്ട് അന്ന് തൊട്ടേ അന്ന് തൊട്ടേ നമ്മുടെ
ഇപ്പോഴും അതേട്ടോ. ഇനി ഞാൻ എപ്പോഴും പറയും എനിക്ക് പെൺപിള്ളേരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം മോളെ ഇച്ചായോട് ചോദിച്ചത് ഞാൻ അന്ന് ഒരിക്കലും, അന്ന് ഞാൻ കുളിപ്പിക്കുക വരെ ചെയ്തിട്ടാണ് സ്കൂളിൽ വിടാനായിട്ട്. ഫുൾ അവരുടെ ഇഷ്ടത്തിലല്ല, വാടക വീട്ടിലാണേ.
അപ്പൊ നമ്മൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
അപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് അല്ലേ കുറച്ചൊന്നും ആയിട്ടുള്ളൂ. അപ്പോഴും ഞാൻ അവളെ കുളിപ്പിക്കും, തോർത്തും, ഒരുക്കും, സ്കൂളിൽ വിടും. അന്ന് എന്റെ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ ഓടിക്കുന്ന സമയം.
അപ്പൊ കടയിലൊക്കെ എല്ലാവരും കൂടെ ഒന്നിച്ച് പോയി.
അപ്പൊ കടയിൽ ഞങ്ങൾ ഒരുമിച്ച് പോകും, ഞാനും അമ്മയും സിനിയും പോയിട്ടുണ്ട്. പിന്നെ മക്കളെ സ്കൂളിൽ കൊണ്ടുവിടുന്നതും ചിലപ്പോൾ വിളിച്ചുകൊണ്ട് വരുന്നതൊക്കെ ഞാൻ എന്റെ വണ്ടിയിലായിരുന്നു. ഞങ്ങളപ്പോ അങ്ങനെയായിരുന്നു.
അപ്പോ നമ്മൾ ആ രീതിയിലായിരുന്നു നമ്മൾ പണ്ട് തൊട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ കുട്ടികളായിട്ട് തന്നെ കണ്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളായിട്ട്, അതായത് ഒരു അച്ഛനമ്മയോട് ഉള്ള സമയം തൊട്ടേ നമ്മൾ അങ്ങനെയാണ്.
അവരുണ്ടെങ്കിൽ പോലും
ഇവിടെ കിടക്കത്തില്ല അവരിവിടെ. അവര് അന്ന് ഇവിടെ ആയിരുന്നു താമസിച്ചത്, അന്ന് നമ്മുടെ പഴയ വീടുള്ള സമയം. അപ്പൊ അവരിവിടെയും ഞാനും ഇവളും അവിടെ ഇവിടുന്ന് ഒരു 2-3 വീട് മാറിയിട്ടൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അതിന്റെ ബാക്കിലെ വീട്ടിലാണ് അപ്പയും അമ്മയൊക്കെ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏകദേശം എല്ലാം അടുത്ത് തന്നെ ആയിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും മക്കൾ ഇവിടെ നിൽക്കത്തില്ല. മക്കളും അനിയത്തിയും രാവിലെ ആകുമ്പോൾ അവിടേക്ക് വരും. നമ്മള്
ഞങ്ങൾ അവിടെ കുക്കിംഗ് കാര്യം എല്ലാം കഴിഞ്ഞ് ഫുൾ എന്താ ഷോർട്സ്, വീഡിയോ, പാട്ട്, കളി എല്ലാം ഞങ്ങൾക്ക് അവിടെ.
എല്ലാരും അവിടെ തന്നെ ആയിരുന്നു, എല്ലാം അവിടെ തന്നെ ആയിരുന്നു.
അവര് അനീത്തിയും ബിജോയും ജസ്റ്റ് കിടക്കാനായിട്ട് ഇവിടെ വരും. അന്നേരവും മക്കള് നമ്മുടെ കൂടെ അവിടെ തന്നെയായിരുന്നു, അല്ല അമ്മയുടെ കൂടെ.
ഒന്നെങ്കിൽ ഞങ്ങളുടെ കൂടെ കിടക്കും, അതല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് പോയി കിടക്കും. അങ്ങനെയായിരുന്നു. അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിന്നങ്ങനെ മക്കളങ്ങനെ അധികം നിന്നിട്ടില്ല.
അവര് നിന്നിട്ടില്ല.
എൻ്റെ പ്രിൻസിനാണെങ്കിൽ 9 മാസം ഉള്ളപ്പോൾ തൊട്ട് ഞങ്ങളാണ്. ഞാൻ അതിനു മുമ്പ് ഞാൻ ചെന്നൈയിലായിരുന്നു, ചെന്നൈയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചെന്നൈയിലായിരുന്ന സമയത്ത് മോനെ അന്നേരം പ്രായമായിട്ടില്ല. എനിക്ക് ആക്സിഡന്റ് പറ്റി, ചെന്നൈ വെച്ചൊരു ആക്സിഡന്റ് പറ്റിയിട്ട് മോനെ 9-ാം മാസത്തിൽ എൻ്റെ അമ്മയായിട്ട് ചെന്നൈ വന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അന്ന് തൊട്ട് പിന്നെ ഇതുവരെ ഈ നിമിഷം വരെ ഞങ്ങളെ പിരിഞ്ഞ് മോൻ നിന്നിട്ടില്ല അങ്ങനെ. അപ്പൊ അന്ന് തൊട്ടേ
അവൻ ഈ തവണ പോകുമെന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞു പോകുന്നില്ലെന്ന്. പിന്നെ ഇനി അധികം സമയമില്ല പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ അവിടെ മഴയും മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഞങ്ങൾക്കും വിടാൻ പേടിയായി.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്.
പിന്നെ അവിടെ വെള്ളമില്ല, അവള് വെള്ളം
അവര് താമസിക്കുന്ന ഏരിയയിൽ വെള്ളത്തിന്റെ ഒക്കെ പ്രശ്നമുണ്ട്. ഒന്ന്, അവർക്ക് കുടിവെള്ളം കിട്ടാറില്ല. രണ്ടാമെന്ന് വെച്ചാല് ഈ മഴയുടെ ഒക്കെ ഇത് വരുമ്പോഴത്തെ ഭയങ്കര ഇവരുടെ വീട്
മഴയും. കഴിഞ്ഞ വർഷത്തെ ഇതില് അവരുടെ
പ്രളയം, കഴിഞ്ഞ വർഷം പ്രളയം വന്നില്ലേ, പ്രളയം വന്നപ്പം റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിരുന്നു.
മണ്ണിടിച്ചിലും
അപ്പം അപ്പുറത്തെ സൈഡിലാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത്, ഇവർ താമസിച്ചത് ഇപ്പുറത്തെ സൈഡിലായിരുന്നു. പക്ഷെ എന്നിട്ട് ഇവരെ വീട്ടിനകത്തെല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. മഴ അങ്ങനെ ഉരുൾപൊട്ടൽ വന്ന് കയറിയില്ല, വെള്ളം വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ സ്കൂളിലൊക്കെ ആയിരുന്നു പോയി കിടന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് അറിയാവുന്നത് കൊണ്ട് നമുക്ക് മക്കളെ വിടാൻ സത്യം പറഞ്ഞാൽ താല്പര്യമില്ല. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് ഇങ്ങോട്ട് വാ, ഇവിടെ ഒന്ന് കണ്ണ് കാണാം, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് കുറച്ച് നിൽക്കുന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു.
അവര് പറഞ്ഞായിരുന്നു വരുമെന്നൊക്കെ. പിന്നെ അവൾക്ക് ഇപ്പൊ ഈയിടെയായിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഷുഗറൊക്കെ ഇവിടുന്ന് പോയപ്പോ തന്നെ ഷുഗർ ഉണ്ട്, ആ കാലിനും കൈക്കൊക്കെ നീരും ട്രീറ്റ്മെന്റ് എല്ലാം ഉണ്ട്.
ഷുഗർ ഉണ്ടായിരുന്നു, പെരുപ്പം വേദനയും.
പിന്നെ ഇപ്പം ഈ കഴിഞ്ഞയിടെ വിളിച്ചപ്പോ വിളിക്കും കേട്ടോ, കഴിഞ്ഞയിടെ വിളിച്ചപ്പോ എന്തോ വേറെ എന്തോ പ്രശ്നമോ പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പൊ പിന്നെ മക്കളെയും കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ ഒരു ഇവിടുത്തെ സ്കൂളിൽ
അവിടെ അച്ഛനും വയ്യാണ്ടിരിക്കുക, അച്ഛന് രണ്ട് കാലും ഇല്ലാത്തതാണ്. അപ്പൊ അച്ഛനെ നോക്കാൻ അവിടെ ആള് വേണം. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ട് അങ്ങനെ വരാനും പറ്റുന്നില്ല. ഇപ്പൊ ഇവിടുന്ന് വന്ന് അവരിങ്ങോട്ട് വന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനും പറ്റില്ല. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കുഞ്ഞുങ്ങളെ അങ്ങോട്ട് ആക്കാനും പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഈ വെക്കേഷന് കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വിടാതെ, അതുമല്ല ഈ മഴയും കാര്യങ്ങളൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല പേടിയായിപ്പോയി. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പൂർണ്ണമായിട്ടും വിടുന്നില്ല എന്ന് വിചാരിച്ചിരുന്നത്. അതുകൊണ്ടാണ് വെക്കേഷൻ കുട്ടികളെ വിടാതിരുന്നത്.
പിന്നെ അമ്മ കൊണ്ടാക്കുന്നൊക്കെ നമ്മുടെ നേരത്തെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞെങ്കിലും പിന്നെ അമ്മയ്ക്കും ഗബ്രൂട്ടിന് നമ്മുടെ ഗബ്രൂട്ടിന് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം അമ്മയ്ക്കും അങ്ങനെ മാറി നിൽക്കാനും കൊണ്ട്.
അമ്മയ്ക്കും പറ്റുന്നില്ലായിരുന്നു, മാറിയിക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഇപ്പോഴും ഈ ഇടയ്ക്കാണ് അമ്മ ജോലിക്ക് കയറിയത്. ഈ ഇടയ്ക്ക് ജോലിക്ക് കയറിയത് തന്നെ. ഇത്രയും നാൾ ഇവിടെ തന്നെ നിപ്പുണ്ടായിരുന്നു, ഈ ഇടയ്ക്ക് അങ്ങോട്ട് കയറിയതേ ഉള്ളൂ. അപ്പം ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ എന്താ പറയുന്നത് കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വിടാത്തതും കുഞ്ഞുങ്ങൾ ഇവിടെ നിൽക്കുന്നതിൻ്റെയൊക്കെ റീസൺ ഇതാണ്. അപ്പം എൻ്റെ നടുവത്തെ അനിയൻ്റെ മക്കളാണ് ഇവർ രണ്ടുപേരും. നമ്മളിത് ഒരുപാട് വീഡിയോയിൽ, ഒത്തിരി വീഡിയോയിലെന്ന് വെച്ചാൽ ഒത്തിരി വീഡിയോയിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ മറയ്ക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല, ഇതിൽ മറച്ചു വയ്ക്കാനും ഒന്നുമില്ല, പറയാണ്ടിരിക്കാനും ഒന്നുമില്ല. നമ്മൾ വല്യപ്പ വല്യമ്മ,
പിന്നെ എന്റെ ആരാ പ്രിൻസി എന്നുള്ളത് കമന്റും കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്റെ മോളാണ്.
അതായത്
ഞാൻ മിക്ക ക്യാപ്ഷനിലും അതിലെല്ലാം ഞാൻ മോള് മോളെന്ന് തന്നെ പറയുന്നോണ്ടായിരിക്കും ഒരു പക്ഷെ പ്രിൻസി. ചിലർക്ക് ഒരു യാറില്ലാത്ത അറിവില് ഗബ്രൂട്ടം മാത്രമേ ഉള്ളൂ, പിന്നെ ഇവിടെ നിന്നാണ് രണ്ട് മക്കളെന്നുള്ളതൊക്കെ ചോദ്യം വരും സ്വാഭാവികമായിട്ട്.
ഇല്ല, ഇപ്പൊ സംഗതി എങ്ങനെയാന്ന് വെച്ചാല് നമ്മളിപ്പം ജന്മം കൊടുത്തില്ലെങ്കിലും മനസ്സിൽ നമ്മളാണെങ്കിൽ മക്കളായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മക്കൾ തന്നെയാണ്. നമ്മൾ അങ്ങനെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അതിന് വ്യത്യാസം വല്ലതും ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ ഞങ്ങള് എന്താ ഗബ്രൂട്ടൻ ജനിക്കുന്നതിന് മുൻപേ തന്നെ, അതായത് ഗബ്രൂട്ടനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ല, ചിന്തിക്കുന്നതിന് മുൻപേ തന്നെ പ്രിൻസ് ആണെങ്കിലും പ്രിൻസി ആണെങ്കിലും ഞങ്ങൾക്ക് മക്കൾ തന്നെ. ഇപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിയുന്നതിന് മുൻപേ തന്നെ എനിക്ക് അവനും അവളും എൻ്റെ മക്കൾ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഡോറയ്ക്കും ഞങ്ങളുടെ ഈ വിവാഹാലോചന ഫ്രണ്ട്സായിരിക്കുന്ന സമയത്ത് തന്നെ ഡോറയും പറയാറുണ്ട് മക്കളൊക്കെ കൊള്ളാം. പിന്നെ കല്യാണം ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ സിനിയുടെയും അനിയൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വന്നപ്പോഴും ഞാൻ ജസ്റ്റ് വയസ്സ് മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് സൈസ് നോക്കി ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ടെന്ന് വിവരാക്കിയ. അന്ന് ഇങ്ങോട്ടൊന്നും ഡോറ താമസത്തിന് വന്നിട്ടില്ല. അപ്പോൾ പണ്ട് തൊട്ടേ നമ്മുടെ മക്കൾ തന്നെയാണ്, പ്രിൻസ് ആണെങ്കിലും പ്രിൻസി ആണെങ്കിലും നമുക്കതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. നമ്മൾ ആ രീതിയിൽ തന്നെയാണ് മക്കളെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്താണ് കുറേ പറഞ്ഞതുകൊണ്ടാണ് പിന്നെ നമ്മൾ കുറച്ച് നാളായിട്ട് ഈ ഒരു കാര്യം പറയാതിരുന്നതും അതുപോലെ തന്നെ കമന്റിനൊന്നും മറുപടി കൊടുക്കാതിരുന്നത്. ഇത് പിന്നെ ഒരുപാട് പേര് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുകയോ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുകയോ എന്ന് ഒത്തിരി നിങ്ങൾ കമന്റ് നോക്കിയറിയാം.
നമ്മൾ പറയത്തില്ല, റിപ്ലൈ തരത്തില്ല എന്നൊക്കെ ഉള്ള കമന്റും കൂടെ കണ്ടുകൊണ്ടാണ് ഞങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇനിയും വരുമെന്ന് ഞങ്ങൾക്കറിയില്ല.
ഒരുപാട് പേര് ഈ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. ചിലപ്പോൾ ഇനിയും വരുമോ എന്നറിയില്ല. അപ്പോൾ ഇങ്ങനൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചത് സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഈ ഒരു ടോപ്പിക് എടുത്തുകൊണ്ട് വരത്തില്ലായിരുന്നു. ഇത് ഇപ്പം വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും നമ്മൾ ഈ സെയിം കാര്യങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടില്ല. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്ന് എനിക്കറിയാം. പക്ഷേ ഈ സെയിം കാര്യങ്ങൾ നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അനിയനും അനിയത്തിയും ഇവിടെ അല്ല.
അവർ വയനാട്ടിലാണ്. അപ്പം
അവര് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, വീഡിയോ കോൾ വിളി
മഴയായി കഴിഞ്ഞാലുള്ള മെയിനായിട്ട് പ്രശ്നം അവർക്ക് അവിടുന്ന് വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. മഴയായി കഴിഞ്ഞാൽ അവർ താമസിക്കുന്ന ആ ഏരിയയിൽ കുറച്ച് പ്രശ്നമുള്ള ഏരിയ. അപ്പം നമുക്കിത് അറിയാം, വയലും അങ്ങനെയുള്ള കുറച്ച് ഇതൊക്കെ ഉള്ളത്. അപ്പം നമുക്കിത് അറിയാവുന്നത് കൊണ്ടാണ് കൂടുതലും കുട്ടികളെ നമ്മൾ അങ്ങോട്ട് വിടാതിരിക്കുന്നത്. പിന്നെ അവർക്ക് ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് ഇപ്പോൾ വേണേലും കണ്ടിട്ട് പോവാം, അതിലൊന്നും നമുക്കൊരു കുഴപ്പമില്ലല്ലോ. അതേപോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾ അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ മുടങ്ങും. കാരണം അനിയത്തിക്ക് ചിലപ്പം പെട്ടെന്ന് മക്കളെ ഒന്നും നല്ലോണം ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അച്ഛനെ തന്നെ നോക്കണം. അതായത് അച്ഛനെ തന്നെ നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം അവൾ തന്നെയാണ് നോക്കേണ്ടത്. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, പിന്നെ അവൾക്ക് തന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പോൾ ഉണ്ട്. അപ്പം എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ശ്രദ്ധയും കാര്യങ്ങളും കിട്ടത്തില്ല. ഇവിടെ അപ്പം നമ്മളെല്ലാവരും ഉണ്ട്. പിന്നെ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് എന്താ ജോലിയുള്ളത്, മക്കളെ നോക്കുക, വീട്ടിലിരിക്കുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കുഞ്ഞുങ്ങളെ നമ്മൾ അങ്ങോട്ട് വിടാതിരിക്കുന്നത്. പിന്നെ അവരിങ്ങോട്ട് വരും, ഇടയ്ക്കൊക്കെ വരാറുണ്ട്. മുൻപ് അവർ വന്നിട്ട് പോയി, അന്നേരം നമ്മൾ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ.
എടുത്തില്ല,
അവരിടയ്ക്ക് വരാറുണ്ട്, ദിവസവും വിളിക്കാറുണ്ട്, വിളിച്ച് സംസാരിക്കാറുണ്ട്. ഗബ്രൂട്ടനെ വയ്യാതായ സമയത്തും വരാനായിട്ടിരുന്ന സമയത്താണ് അനിയത്തിക്കാണെങ്കിൽ ഷുഗർ കൂടുതലായിട്ട് കുറച്ച് പ്രശ്നമായത്.
വയ്യാതായി,
അപ്പോൾ അനിയനാണെങ്കിൽ കർണാടകയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വേറെ ആരും ഇല്ല, അനിയത്തിയുടെ അടുത്ത് വേറെ ആരും ഇല്ല. അപ്പം പെട്ടെന്ന് അവൾക്ക് ഓടി ഓടി വരാൻ, അവൾക്കും അതുപോലെ കറക്റ്റായിട്ട് അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ, തനിയെ വരാനായിട്ടുള്ള ഇത് അറിയത്തില്ല.
അങ്ങനെയുള്ളൊരിത് അറിയത്തില്ല.
ഒന്നെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും അങ്ങോട്ട് ചെന്നിട്ട് എൻ്റെ ഏറ്റവും ഇളയ അനിയൻ പോയി കൂട്ടിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷെ അവൻ നിൽക്കുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ നിന്ന് ട്രെയിൻ കിട്ടുന്ന ഏരിയയിലേക്ക് വരണമെങ്കിൽ എങ്ങനെ അവൻ നിൽക്കുന്നിടത്തുനിന്ന് എങ്ങനെ പോലും കോട്ടയല്ലെങ്കിൽ എറണാകുളം, അവൻ നിൽക്കുന്നത് ചെറുതോണിയില്ല.
കോട്ടയത്തോ? കോട്ടയല്ലേ എറണാകുളം?
അവിടുന്ന് ഈ എറണാകുളത്തോ കോട്ടയത്തൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോലും ഒരു 4-5 മണിക്കൂറത്തെ യാത്രയുണ്ട്. 4-5 മണിക്കൂറിന് മേളിൽ പോയില്ലേ? എന്നുവെച്ചാൽ 2 മണിക്കൂറത്തെ യാത്ര തന്നെയുണ്ട് ചെറുതോണി തൊടുപുഴ വരെ. പിന്നെ അവിടുന്ന് ഉണ്ട് 1.5 മണിക്കൂറത്തെ യാത്ര, 1.5-2 മണിക്കൂറത്തെ യാത്ര പിന്നെ അവിടുന്ന് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് അവനും അങ്ങനെ പോകാനായിട്ട് പറ്റില്ല. ആ സമയത്ത് മഴയുടെ പ്രശ്നം വരുന്നത്, പിന്നെ പറഞ്ഞില്ല അനിയത്തിയുടെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ, അതുകൊണ്ടാണ് അനിയത്തി ഇങ്ങോട്ട് കൊണ്ടുവരാതിരുന്നത്. എനിക്ക് നല്ല തലവേദന ഉണ്ട്, അതുകൊണ്ട് നന്നായി ഉറക്കം വരുന്നു. അപ്പോ
തലവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്ന ആളെ ഞാൻ ആദ്യമായിട്ടിരുന്ന് കാണുക.
പിന്നെ തലവേദന, അയ്യോ എനിക്ക് തലവേദന ഉണ്ട്, അയ്യോ എനിക്ക് തലവേദന ഉണ്ട് എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുക.
എനിക്ക് നല്ല ഞാൻ അങ്ങനെയല്ല,
ഞാൻ ഇടിച്ച കാണിച്ചു തരാം. എന്റെ ഇടിക്കുമ്പോ എനിക്ക് വേദനിക്കാൻ ഇരിക്കാൻ പറ്റത്തുള്ളൂ, ഇരിക്കട്ടെ.
ഈ ഇച്ച ഭയങ്കര വഴക്ക് കേസ്. ഞാൻ മര്യാദയ്ക്ക് ഇരുന്നാൽ
ഇപ്പൊ ഞാൻ എന്റെ തല നെഞ്ചത്തിട്ട് ഇടിച്ചപ്പോ ഇടിക്കാന്നും പറഞ്ഞ് വന്ന് വഴക്കുണ്ടാക്കിയത് ആരാ?
ഇരിക്കാന്ന് പറഞ്ഞല്ലേ ഉള്ളു, ഇടിച്ചില്ലല്ലോ.
ഇടിക്കാൻ കൈ കൊണ്ടുവന്നില്ലയോ?
കൈ വാങ്ങിയതല്ലേ ഇയാളെ തൊട്ടോ ഞാൻ.
ഇപ്പൊ ഈ തൊട്ടോണ്ടിരിക്കുന്നത്
എന്നെ വല്ലതും ചെയ്ത ആൾക്കാരുണ്ട് ചോദിക്കാൻ. കമന്റ് കണ്ടായിരുന്നോ? കമന്റ് കണ്ടായിരുന്നോ?
ആ കണ്ടായിരുന്നു.
കൊറേ കളിയാക്കുന്നുണ്ടല്ലോ.
അപ്പോ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ വിശേഷങ്ങൾ. മക്കളില്ലാത്ത സമയത്ത് ഇത് പറയുന്നത് വെച്ചാല് കുറേ കാര്യം നമ്മൾ കുറേ വട്ടം ഈ ഒരു കാര്യം മക്കളുള്ളപ്പോ പറഞ്ഞിട്ടുള്ളതാണ്.
അവൻ സ്കൂളിൽ പോയിക്കോട്ടോ. പ്രിൻസ് ചില കമന്റ്സ് ഒക്കെ കാണുമ്പോ ചോദിക്കും,
ഇതെന്താ ഇങ്ങനെ ഇട്ടേക്കുന്നത്, തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ കുറച്ചാൾ നമുക്ക് നെഗറ്റീവ് കമന്റ് കാര്യങ്ങളൊന്നും വരാതിരുന്നായിരുന്നു. ഇപ്പൊ വീണ്ടും നമ്മുടെ പഴയ ആൾക്കാർ തന്നെയാണ്, വേറെ പുതിയതൊന്നുമല്ല കേട്ടോ, പഴയ ആൾക്കാർ തന്നെയാണ് ചോദിക്കുന്ന. സത്യം പറഞ്ഞാലുണ്ടല്ലോ, വേറൊന്നും പറയില്ല കേട്ടോ, നെഗറ്റീവ് കമന്റ് ഇത് പറയില്ല. ചില കാര്യങ്ങൾ ചോദിക്കുമ്പോണ്ടല്ലോ ചാട്ടവാറ് കെട്ടി അടിക്കാൻ തോന്നും ചില അലവലാദികളുടെ ചോദ്യം കേട്ടാൽ. സത്യത്തിൽ അത്രയ്ക്കും വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വാങ്ക് വിളിക്കുന്നത്, സത്യം പറഞ്ഞാൽ ഞങ്ങൾ വാങ്ക് വിളിക്കുന്ന സമയത്ത് അധികം ഇവിടെ മിണ്ടാറില്ല കേട്ടോ. പിന്നെ ഈ ഒരു കാര്യം നമുക്ക് പറഞ്ഞെന്തായാലും അങ്ങ് മുഴിപ്പിക്കാം. അപ്പോൾ ഇതാണ് സംഭവം, ഇങ്ങനെയാണ് സംഭവം കാര്യങ്ങളൊക്കെ. അനിയന്റെ മക്കളാണ്, എനിക്ക് നേരെ ഇളയത് എന്റെ രണ്ടാമത്തെ അനിയന്റെ മക്കളാണ്. അവർ നമ്മുടെ കൂടെയാണ് പണ്ടോട്ടേ ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നത്. നമുക്ക് സന്തോഷമാണ് കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുന്നതിൽ. അപ്പോൾ ഇതാണ് ഉള്ളത്. പിന്നെ അവർ അച്ഛനമ്മ ഇങ്ങോട്ട് വരാത്തതിന്റെ റീസൺ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, അത്രേ ഉള്ളൂ.